ഉപ്പുതറ കോതപാറ എക്കോ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ കുട വിതരണം നടന്നു. ടാറ്റ ക- കൺസൾട്ടൻസിയുടെ സഹകരണത്തോടെയാണ് കുട വിതരണം ചെയ്തത്. idukki റേഞ്ച് ഓഫീസർ പ്രസാദ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോതപാറ എക്കോ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജനോപകാരപ്രദമായി നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുട വിതരണം ചെയ്തത്. സോളാർ ലൈറ്റ്, കുട്ടികൾക്ക് പഠനോപകരണം എന്നിവ നടത്തിയതിനു പിന്നാലെയാണ് കുട വിതരണം ചെയ്തത്. ടാറ്റ കൺസൾട്ടൻസിയുടെ സഹകരണത്തോടെയാണ് കുട വിതരണം സംഘടിപ്പിച്ചത്. പരിപാടിയോടനുബന്ധിച്ച് ഫലവൃക്ഷത്തൈ നടീലും വിതരണവും നടന്നു. വനം മഹോത്സവത്തിന്റെ ഭാഗമായാണ് മരം നടീൽ സംഘടിപ്പിച്ചത്. കുട വിതരണവും തൈ നടീലും idukki റേഞ്ച് ഓഫീസർ പ്രസാദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അല്ലേ, നിങ്ങൾ സെൻസസ് ഉയർന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സർക്കാർ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നു കാണുമ്പോൾ സാർ ആയിരത്തഞ്ഞൂറ് പോയിന്റോളം താഴ്ന്ന കേട്ടില്ലേ? അതിനൊക്കെ കേന്ദ്രീകരിച്ച്.
കോതപാറ E D C president Jomon Mannarath യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. സിനോജ് കുമാർ, സന്തോഷ് കുമാർ, ഷിജോ ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.